ആചാരങ്ങൾ അതാത് സമൂഹങ്ങൾക്കുള്ളിൽ നിന്ന് രൂപ രൂപവൽക്കരിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും കാലോചിതമായത് പരിഷ്കരിക്കണമെന്ന അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ളിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അംഗീകരിക്കാം. ഇപ്പൊ മുഖ്യമന്ത്രി ആ വേദിയിൽ അതിനെ അനുകൂലിച്ച് സംസാരിച്ചതാണ് എൻ എസ് എസ് പോലും എതിർത്തത്. സി പി എം ഇപ്പോഴും വളരെ സജീവമായ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുപോകണം, മേൽവസ്ത്രം ധരിച്ച് പുരുഷന്മാർ അമ്പലത്തിൽ കയറുന്നത് അത് പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്ന നിലപാടിൽ നിലപാട് സി പി എം എടുക്കുന്നുണ്ടോ? എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ഈ ചർച്ചകൾ എന്നുള്ളതാണ് അങ്ങയുടെ നിലപാട്.
അല്ല, ആദ്യമായിട്ട് ഈ ചർച്ചയുടെ വളരെ കുറച്ചൊരു ഭാഗമേ ഞാൻ കേട്ടുള്ളൂ. ഞാനിപ്പോ തമിഴ്നാട്ടിലൊരിടത്ത് പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടയ്ക്കാണ് അല്പം ഈ നിങ്ങൾ വിളിച്ചപ്പോ ഇത് ഈ വിഷയമായതുകൊണ്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ എല്ലാ കാലത്തേക്കും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ആചാരങ്ങൾ എന്ന് പറയുന്നത് യാതൊരു ശാസ്ത്രീയ സാധുതയും ഉള്ള കാര്യമല്ല, ഒട്ടും യുക്തിക്ക് നിരക്കുന്നതല്ല. മനുഷ്യരാശി ലോകത്തിന്റെ പല ഭാഗത്തും പലതരം ആചാരങ്ങൾ കീഴിൽ ജീവിച്ചിട്ടുണ്ട്. വലിയ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ഗ്രീസിൽ, റോമിലൊക്കെ അടിമകളും അടിമ ഉടമകളും ഉണ്ടായിരുന്നു. അതായിരുന്നു അന്നത്തെ ആചാരം. അത് നിലനിന്നോ? അത് പോയില്ലേ? അതുപോലെ ആ ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും വൃത്തികെട്ട ഹീനമായ ജാതി വ്യത്യാസം നിലനിന്നിരുന്നു. നടക്കുന്നതിന് ണമായിരുന്നു അല്ലേ? ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ ഇപ്പൊ നിൽക്കുന്നുണ്ടോ? അതുകൊണ്ട് എന്നെന്നും മാറാതെ നിൽക്കുന്ന ഒരാചാരവും ഒരു ചട്ടവുമില്ല എന്നുള്ളതാണ് എന്റെ എളിയ അഭിപ്രായം.
ഇത് ശ്രീ എം എ ബേബി, അതിൽ രാഷ്ട്രീയ നേതാക്കൾ, കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം രാഷ്ട്രീയ നേതാക്കൾ അതിൽ ഒരു ഒരു കോൾ എടുക്കുന്നു എന്നുള്ളതിനെയാണ് വിമർശിക്കപ്പെടുന്നത്.
പിന്നെ ആചാരങ്ങളെല്ലാം മാറ്റുമ്പോ
ഇപ്പോ അതൊരു സജീവ ചർച്ചയായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അതിനുള്ളിലേക്ക് കടന്നിറങ്ങിച്ചെന്നുകൊണ്ടുള്ള വിമർശനം ഉന്നയിക്കുന്നതിനെയാണ് മറ്റുള്ളവർ ഇതിന് നേരെ ഘടകവിരുദ്ധമായ നിലപാടെടുക്കുന്ന ആളുകൾ വിമർശിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാൻ പറയാം അതിനെക്കുറിച്ച് ഞാൻ പറയാം ശരി, ഞാൻ പറയാം അതിനെക്കുറിച്ച്. അതിലേക്ക് ഞാൻ വരികയാണ് അതിലേക്ക് ഞാൻ വരികയാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ അഭിപ്രായം പറയുന്നത്, ഈ തെറ്റായ ആചാരങ്ങളുടെ കെടുതി അനുഭവിക്കുന്നവർ വിവിധ സമുദായങ്ങളിൽ, വിവിധ മതങ്ങളിൽ അതിനുള്ളിൽ നിന്ന് തന്നെ കുറച്ചും കൂടെ ശരിയായ മെച്ചപ്പെട്ട തരത്തിൽ ഇന്ന് നിലവിലുള്ള തെറ്റായ ആചാരങ്ങൾ മാറ്റണം എന്ന അഭിപ്രായം വരുമ്പോൾ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അതിനകത്ത് നിലപാടെടുക്കേണ്ടി വരും. തെറ്റെന്ന് പൊതുവിൽ സമൂഹം തിരിച്ചറിയുന്ന ആചാരങ്ങൾ മാറ്റി കുറച്ചും കൂടെ ശരിയായ ആചാരങ്ങളിലേക്ക് പോകണം എന്നീ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ തന്നെ ഉള്ളവർ പറയുമ്പോൾ അത് ശരിയാണെന്ന് ഞങ്ങൾ പറയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പറഞ്ഞു. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ധൈര്യം, അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ സാമൂഹ്യമായ കടമ. അതല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇതിനകത്ത് പറയാനില്ലേ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്നുള്ളതല്ല. എന്നാൽ ആചാരങ്ങൾ എന്തെങ്കിലും ബലം പ്രയോഗിച്ച് മാറ്റാനും ഞങ്ങൾ ഇല്ല. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയുണ്ട്, അതാണ് അടിസ്ഥാന നിയമം ഈ രാജ്യത്ത്. ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പാടില്ല.
സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം നമ്മൾ സമൂഹത്തിൽ വളർത്തിയെടുക്കണം എന്ന് ഇന്ത്യൻ ഭരണഘടനയെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പേടിച്ചൊളിച്ചിരിക്കുകയും ചെയ്യും.
ശരി, ഓക്കെ, ശരി.
കുമാരനാശാൻ പറഞ്ഞതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളി നിങ്ങളെത്താൻ എന്ന് മനസ്സിലാക്കണം. അതെന്റെ സുഹൃത്ത് രാഹുൽ ഈശ്വരനെ പോലുള്ളവർക്ക് മനസ്സിലാവത്തില്ലെങ്കിൽ കഷ്ടമെന്നേ പറയാനുള്ളൂ.
വളരെയധികം നന്ദി ശ്രീ എം എ ബേബി ഞങ്ങളോട് സംസാരിച്ചതിന് ഈ വിഷയത്തിൽ. ശരി, വളരെയധികം നന്ദി, വളരെയധികം നന്ദി തിരക്കുകൾക്കിടയിലും സംസാരിച്ചതിന്.